പ്രിയ വർഗീസിന്റെ നിയമനം എന്ത് വിവാദമായിരുന്നു, നമുക്കറിയാവുന്ന കാര്യമാണ്. മാർക്കൊക്കെ എങ്ങനെയാ പോയത്, ആ മുന്നിൽ നിന്ന ആളുടെ മാർക്ക് എങ്ങനെയാ പോയത്? അപ്പൊ ഇതൊക്കെ നമ്മുടെ വ്യക്തമായിട്ടുള്ള, നമ്മൾ കാലാകാലങ്ങളായിട്ട് ഇവിടെ വ്യക്തമായിട്ട് നമ്മൾ കാണുന്നുണ്ട്. മുഖ്യമന്ത്രി അറിയുന്ന വെച്ചാൽ മുഖ്യമന്ത്രിയുടെ കൺമുന്നിൽ കൂടെ ഇവിടെ രക്ഷാപ്രവർത്തകർ കൺമുന്നിൽ കൂടെ പോയപ്പോൾ ഗൺമാൻ ഇറങ്ങി പ്രതിഷേധിച്ചവരെ എനിക്ക് ഏറ്റവും തമാശയായിട്ട് തോന്നുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റുകാരുടെ ഏറ്റവും വലിയൊരു ആയുധമാണ് എവിടെ എന്ത് കണ്ടിട്ടുണ്ടെങ്കിലും കരിങ്കൊടിയായിട്ട് ചാടി വീഴുക എന്നുള്ളത്, അല്ലേ? പണ്ട് തൊട്ടേ കമ്മ്യൂണിസ്റ്റുകാരുടെ കരിങ്കൊടിയാണ് അവരുടെ മറ്റൊരു ആയുധം. ചുവപ്പ് കൊടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എല്ലാത്തിലും പ്രതിഷേധമാണ്, എവിടെയും കൊണ്ടുവന്ന് കരിങ്കൊടി വെച്ച് ചാടി വീഴുവാണ്. അങ്ങനെ ചെയ്ത് അതേ ഇത് പുള്ളിക്കാരൻ ഇവിടെ നവകേരള യാത്ര എന്ന് പറഞ്ഞിട്ട് ദൂരത്തിന്റെ ഒരു യാത്ര നടത്തിയപ്പോൾ പ്രതിഷേധിച്ചു. അത് നമ്മൾ അവനവൻ അർഹിക്കുന്നത് തിരിച്ചെടുത്തത് ഗീവ് റെസ്പെക്ട് ആൻഡ് റെസ്പെക്ട് എന്നാണ് പറഞ്ഞത്. പുള്ളിക്കാരൻ ഇതിനു മുമ്പ് കടക്ക് പുറത്തെന്ന് പറഞ്ഞ എല്ലാം പുള്ളിക്കാരന് എപ്പോഴും ധാർഷ്ട്യമാണ് പുള്ളിയുടെ ശൈലി. അപ്പോൾ ഇപ്പോൾ എന്താ പറയാ, ഇടത് ആൾക്കാർക്ക് ഗവർണർ നിങ്ങൾ കാണിച്ചു കഴിഞ്ഞപ്പോൾ വളരെ വിഷമം തോന്നിയിട്ടുണ്ടാവാം. ബട്ട് പുള്ളി ചെയ്ത്, അതായത് നമ്മളല്ലേ കർമ്മ is A boomerang, കർമ്മ അതാണ് കർമ്മം. അവനവൻ എന്ത് ചെയ്തിട്ടുണ്ടോ അത് തിരിച്ച് വേറൊരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ കിട്ടിയെന്ന് മാത്രം വിചാരിച്ചാൽ മതി. അവിടെ അവിടെയായിരുന്നു മുഖ്യമന്ത്രി നമ്മുടെ ഉമ്മൻചാണ്ടിയുടെ ഒരു പ്രതിച്ഛായ, അല്ലെ? പുള്ളിക്കാരൻ എന്തായിരുന്നു, ഈ ജനങ്ങൾക്കിടയിലായിരുന്നു പുള്ളിക്കാരൻ. ഏത് നിമിഷമാണ് അങ്ങേര് ജനങ്ങൾക്കിടയിലല്ല അല്ലാതെ പോയിട്ടുള്ളത്. ഇവിടെ വൻ പ്രതിഷേധങ്ങളുള്ളപ്പോഴും പുള്ളിക്കാരൻ ജനങ്ങളുടെ ഇടയിലുണ്ട്. അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ.
ഇത് എവിടെയാണ്?
നമുക്ക് എന്ത് പറഞ്ഞാലും ചൂണ്ടിക്കാണിക്കാൻ ഒരു കേന്ദ്രമുണ്ട്. നമ്മൾ മറ്റേ മസാല ബോണ്ട് നമുക്കൊരു ഇതുപോലായിരുന്നു, എന്ത് കാര്യം പറയുമ്പോഴും ആൾക്കാർക്ക് മനസ്സിലാത്ത രീതിയിൽ നമുക്കൊരു ശാസ്ത്രജ്ഞനുണ്ടായിരുന്നു, ആദം ആദം സ്മിത്തിനെ പോലെ നമുക്ക് തോമസ് ശ്രീ തോമസ് ഐസക്. പുള്ളി ഇങ്ങനെ ആർക്കും മനസ്സിലാവാത്ത രീതിയിൽ കുറേ സാമ്പത്തിക കാര്യങ്ങൾ ഇങ്ങനെ എഴുതും.
നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. Pinarayi vijayan ദുർഭരണത്തിൽ കേരളം സഹികെട്ടിരിക്കുകയാണ്. പലതരത്തിലും അസ്വസ്ഥരായിരിക്കുകയാണ്. ഒരു സംസ്ഥാനം ഇങ്ങനെയും മുടിച്ചു തേച്ച് കഴുകാമോ എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗവർണറുടെ മേൽ കുതിര കയറുക, ഇതൊക്കെയാണ് ഒരു സംസ്ഥാന ഭരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജനങ്ങളുടെ മേലുള്ള വെല്ലുവിളിയാണ് ഇവിടെ നടക്കുന്നത്. രണ്ടായിരത്തി പതിനാറിലെ ഭരണം കിട്ടിയപ്പോൾ ഓരോ ഫയലുകളിലും ജീവിതമുറങ്ങുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് വലിയ കയ്യടി നേടി. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ രണ്ടാം ഭരണം കിട്ടിക്കഴിഞ്ഞപ്പോൾ അഹങ്കാരം അതിൻ്റെ പാരമ്യത്തിൽ എത്തി. അതാണിപ്പോൾ നമ്മൾ കാണുന്നത്. ഇനിയും രണ്ടായിരത്തി ഇരുപത്തിയാറിലും കൂടി കിട്ടിയാൽ എങ്ങനെയായിരിക്കും കേരളം? സാമൂഹ്യ നിരീക്ഷക ശ്രീമതി അഞ്ജു പാർവതി മലയാളി വാർത്താ പ്രതിനിധി അഭിലാഷുമായിട്ടുള്ള ടെലഫോൺ സംഭാഷണത്തിൽ പ്രതികരിച്ചത് ഇങ്ങനെയാണ്.
ആ ഹലോ,
ആ ശ്രീ അഞ്ജു പാർവതി, ഇന്നലെ കേരളത്തിലെ ഒരു രണ്ട് മന്ത്രിമാർ പുതിയതായിട്ട് സത്യപ്രതിജ്ഞ ചെയ്തു. അത് ആ കാര്യം മാറ്റിവെക്കുക, ഓക്കെ, ആ കാര്യം ഞാൻ മാറ്റിവെക്കുകയാണ്.
അതെ,
പക്ഷേ ഇന്നലെ കേരളത്തിലെ ഒരു ഗവർണർ ഒരിക്കലും ഒരു മുഖ്യമന്ത്രിയോട് കാണിക്കാത്ത രീതിയാണ് രാജ്ഭവനിലെ ആ സത്യപ്രതിജ്ഞാ വേദിയിൽ നടന്നത്?
ആ
കാരണം ഒരു മുഖ്യമന്ത്രി തൻ താങ്കളുടെ അടുത്ത് വന്ന് ഗവർണറുടെ അടുത്ത് വന്ന് നിൽക്കുമ്പോൾ ഒരു ഹസ്താനം ചെയ്യുന്നില്ല, മുഖത്ത് സംസാരിക്കുന്നില്ല, എന്തോ ഒരു വലിയ ശത്രുത്വം പോലെ പെരുമാറുന്നു. അത് ഗവർണർ കാണിച്ച രീതി എന്താണ്? കേരളത്തെ ഒരു ഗവർണറും ഇതുവരെ ഒരു മുഖ്യമന്ത്രിയോടും കാണിച്ചിട്ടില്ല.
ആ ഓക്കെ. അപ്പോൾ താങ്കൾ പറഞ്ഞു കേരളത്തിൽ ഒരു മുഖ്യമന്ത്രിയും ഒരു ഗവർണറോടും അല്ല സാധാരണ ഒരു ഗവർണറും ഒരു മുഖ്യമന്ത്രിയോട് കാണിക്കാത്തത് അദ്ദേഹം കാണിച്ചു എന്ന് പറഞ്ഞു. ഞാനെന്നൊരു തിരിച്ചൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, നമ്മുടെ കേരളത്തിൽ എത്രയോ മുഖ്യമന്ത്രിമാർ ഭരിച്ചിട്ടുണ്ടല്ലോ.
ഉം.
സഖാവ് Pinarayi vijayan പോലെ ഒരു മുഖ്യമന്ത്രി ഇത്ര നെറുകെട്ടൊരു ഭരണം ഇവിടെ ഉണ്ടായിട്ടുണ്ടോ? ഒരു ഗവർണറിനെ അദ്ദേഹം ഭരിച്ചുകൊണ്ടിരിക്കുമ്പം അദ്ദേഹം ആ മുഖ്യമന്ത്രി മാത്രമല്ല ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടെയാണല്ലേ ഈ സഖാവ് Pinarayi vijayan.
ഉം. ഉം.
അപ്പം ഒരു ഗവർണറിനെ പരസ്യമായിട്ട് വെല്ലുവിളിക്കാൻ ഒരു വിദ്യാർത്ഥി സംഘടനയ്ക്ക് ചങ്കൂറ്റമുണ്ടായിട്ട് ആ സംഘടനയെ നിലയ്ക്ക് നിർത്താൻ പറ്റാത്ത ഒരു ആഭ്യന്തര വകുപ്പ് മന്ത്രി അത് അദ്ദേഹം മുഖ്യമന്ത്രിയായിട്ടിരിക്കുമ്പോ ശരിക്കും ഈ സംസ്ഥാനം
ഉം. ഒരു കാര്യം അല്ല, ഒരു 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 കാര്യം ഇടപെടാൻ. താങ്കൾ പറഞ്ഞു ഒരു വിദ്യാർത്ഥി സംഘടന ഗവർണറെ വെല്ലുവിളിച്ചു.
ആ
ചുമ്മാ ചുമ്മാ അല്ല അവർ വെല്ലുവിളിച്ചത്.
അതെ
എ ബി വി പിയുടെ വിദ്യാർത്ഥി സംഘടനയിലെ വിദ്യാ നേതാക്കളെ സിൻഡിക്കേറ്റ് അംഗമായി ചുമതലപ്പെടുത്തിയത് മാത്രമാണ്. അത് കോളേജ് കാവ്യവൽക്കരിക്കാൻ നോക്കിയത് മാത്രമാണ് ഓപ്പോസിറ്റ് വിദ്യാർത്ഥി സംഘടന ഗവർണറെ വെല്ലുവിളിച്ചത്.
ഓക്കെ, ഗവർണർ കാവ്യവൽക്കരണമൊക്കെ ഈ ഒരു അടുത്ത കാലത്ത് വന്നിട്ടുള്ള സംഭവമാണല്ലോ. അതിന് മുമ്പ് എന്തായിരുന്നു ഇവിടെ നമ്മുടെ കേരളത്തിലെ സർവകലാശാലകളുടെ ഇതെടുത്തു കഴിഞ്ഞാൽ ഇവിടെ എന്തെങ്കിലും സുതാര്യമായിട്ടുണ്ടായിരുന്നോ? അതൊന്ന് ആദ്യം പരിശോധിക്കുക. ഇപ്പൊ നിങ്ങൾ പറയുന്നുണ്ട് ഇത് കാവ്യവൽക്കരണമായിരുന്നു, അതിനു മുമ്പ് ചുവപ്പ് ചുവപ്പ് വൽക്കരണമല്ലേ? ഇവിടെ ഏതെങ്കിലും സർവകലാശാലകളിൽ പിൻവാതിൽ നിയമനം അല്ലാതെ നേരായിട്ടുള്ള ഒരു നിയമനം നടന്നിട്ടുണ്ടോ? ശരിക്കും നമ്മൾ ആലോചിച്ച് നോക്കുക, ഏത് വാഴ്സിറ്റി എടുത്തു കഴിഞ്ഞാലും നമുക്കറിയാം ശരിക്കും ഇവിടെ എന്താ പറയുക, നമ്മുടെ പി എസ് സി ഒക്കെ പെണ്ണുമ്പിള്ള സർവീസ് കമ്മീഷൻ ആക്കിയ പോലെ വാഴ്സിറ്റികളിലൊക്കെ പിൻവാതിൽ വഴി ചുവപ്പ് വൽക്കരണമായിരുന്നു. അവിടെ കാവ്യവൽക്കരണം എന്ന് താങ്കൾ പറഞ്ഞു, ഞാൻ പറയുന്നു ഇവിടെ ചുവപ്പ് വൽക്കരണമായിരുന്നു കാലാകാലങ്ങളായിട്ട്. എന്നൊക്കെ ഇടതുപക്ഷം ഭരിച്ചോ അപ്പൊ തൊട്ട് ഇവിടെ എന്താണ് സഖാക്കന്മാരെ പിൻവാതിൽ വഴി കുത്തിക്കയറ്റി. എന്തിനാ പി എച്ച് ഡി റിസർച്ച് അതുവരെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ എന്ത് ക്വാളിറ്റി ഉള്ളവരാണ് നമ്മുടെ സർവകലാശാലകളിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയും ഒക്കെ ആയിട്ടിരിക്കുന്ന ആൾക്കാർക്ക് എന്ത് ക്വാളിറ്റിയാണുള്ളത്? പി എച്ച് ഡി വരെ വാഴക്കുല വരെ നമുക്കറിയാം. ചിന്താ ജെറോമിനെ പോലെയുള്ളൊരു സഖാവ് അവിടെ ഇരുന്ന വൈലോപ്പള്ളിയുടെ വാഴ എന്താ പറയാ ചങ്ങമ്പുഴയുടെ വാഴക്കുല എടുത്ത് വൈലോപ്പള്ളിയുടെ മുറ്റത്ത് കൊണ്ട് വെച്ചിട്ട് പി എച്ച് ഡി എടുത്ത ആളാണ്. അപ്പൊ എന്ത് എന്ത് രീതിയിലാണ് നമുക്ക് ഇവരെയൊക്കെ അവിടെ കാവ്യവൽക്കരിച്ചു അല്ലെങ്കിൽ സർവകലാശാലേനെ ഇതാക്കിയത് കൊണ്ട് ഞങ്ങളുടെ വിദ്യാർത്ഥി സംഘടന ഇറങ്ങിയെന്ന് പറയാൻ പറ്റുന്ന? ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം ആരും ഫൂൾസ് അല്ല. We the people. പുള്ളിക്കാരനെ നമ്മൾ ഇവിടെ ഇലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് അതായത് മുഖ്യമന്ത്രി ശരിക്കും പറഞ്ഞൊരു സ്റ്റേറ്റിൽ ഹെഡ് എന്ന് പറയുമ്പോൾ ഗവർണറാണ് അല്ലേ? അപ്പൊ ആ ഗവർണറിന് കൊടുക്കേണ്ട എന്ത് മര്യാദയാണ് ഇവിടെ ഈ സ്റ്റേറ്റ് ഓഫ് കേരള അദ്ദേഹത്തിന് കൊടുത്തത്? അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം മാറ്റിവെക്കൂ. ആസ് എ ഗവർണർ നമ്മൾ ചിന്തിച്ചു നോക്കൂ, എന്താ കൊടുത്തേക്കണേ, എന്ത് രീതിയിലാണ്? അപ്പൊ അവർക്ക് വേണ്ടിയിരുന്ന റബ്ബർ സ്റ്റാമ്പ് പോലെ ഒരു ഗവർണറോ? ഇവരെന്ത് വൃത്തികേട് കാണിച്ചു കഴിഞ്ഞാലും മിണ്ടാണ്ടിരിക്കണ ഗവർണർ. അപ്പൊ അവർക്ക് കൊണ്ടുവന്നാണ് സംഘിവൽക്കരണം കൊണ്ടുവരുന്നു, അല്ലെങ്കിൽ കാവ്യവൽക്കരണം കൊണ്ടുവന്നു, പുള്ളിക്കാരൻ ലിസ്റ്റ് കൊടുത്തു. അങ്ങനെ വരുമ്പോൾ സഖാവ് ബിന്ദു, അതായത് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ബിന്ദു, അവർ അവർ കൊടുത്തൊരു ലിസ്റ്റ് ഉണ്ടല്ലോ, ആ ലിസ്റ്റ് വെളി വന്നിട്ടുണ്ടല്ലോ. അവിടെ പിന്നെ കഴിച്ചതൊക്കെ ആരായിരുന്നു? നേരായിട്ടുള്ള വഴിയുള്ളവരാണോ? ഒന്നും വേണ്ട, നമ്മുടെ കണ്ണൂർ വാഴ്സിറ്റി അവിടെ പ്രിയ വർഗീസിന്റെ നിയമനം എന്ത് വിവാദമായിരുന്നു, നമുക്കറിയാവുന്ന കാര്യമാണ്. മാർക്കൊക്കെ എങ്ങനെയാ പോയത്? ആ മുന്നിൽ നിന്ന ആളുടെ മാർക്ക് എങ്ങനെയാ പോയത്?
അപ്പൊ ഇതൊക്കെ നമ്മുടെ വ്യക്തമായിട്ടുള്ള നമ്മൾ കാലാകാലങ്ങളായിട്ട് ഇവിടെ വ്യക്തമായിട്ട് നമ്മൾ കാണുന്നുണ്ട് കമ്മ്യൂണിസ്റ്റ് വൽക്കരണം അല്ലെങ്കിൽ ചുവപ്പ് വൽക്കരണം വാഴ്സിറ്റികൾ ഉണ്ടെന്ന്. അത് ആൾ ക്വസ്റ്റ്യൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ വിവാദമായി എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ പുള്ളീനെ അവിടെ പ്രതിസ്ഥാനത്ത് നിർത്തുവാണ്. ഞാൻ ശരിക്കും പറഞ്ഞാൽ ആദ്യമേ ഇത് വിചാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു ഗവർണർ സി എം പോര് ശരിക്കും പറഞ്ഞാൽ ഇവർ തമ്മിലുള്ള ഒത്തുതീർപ്പ് രാഷ്ട്രീയത്തിന്റെ അങ്ങനെ എന്തൊക്കെയാണെന്നാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. ബട്ട് പുള്ളിക്കാരനാണ് ശരി, അവിടെയാണ് റൈറ്റ് എന്ന് മനസ്സിലായത് എങ്ങനെയെന്നറിയോ? ഇവിടെ ആഭ്യന്തരം അത്രയും വളരെ നശിച്ച് ആഭ്യന്തര വകുപ്പെന്ന് പറഞ്ഞ് പുള്ളിക്കാരൻ കൈയാളുന്നൊരു വകുപ്പ് ഇവിടെ സ്റ്റേറ്റിൽ എന്താ ശരിക്കും ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കണപ്പോ ഇവിടെ കമ്മ്യൂണിസ്റ്റുകാർ പോലീസായി നിൽക്കുവാണ്. നമ്മൾ കണ്ടില്ലേ പോലീസ് ജീപ്പിന്റെ മണ്ടേ കയറി നിന്ന് ഏതോ ഒരു ഗുണ്ട ഡിവൈഎഫ്ഐ നേതാവ് വെല്ലുവിളിക്കുകയാണ് പോലീസിനെ. അപ്പൊ എന്തുവാണിത് ശരിക്കും? ഇവിടെ ഒരു ആഭ്യന്തരം ഉണ്ടോ? ഇല്ല. അപ്പൊ പിന്നെ നമുക്ക് എങ്ങനെ ഗവർണറിനെ കുറ്റപ്പെടുത്താൻ പറ്റും?
താങ്കൾ പറഞ്ഞു വെച്ച വിദ്യാർത്ഥി സംഘടനകൾ ഇത്തരത്തിൽ ഗവർണറെ ആക്രമണം നടത്തി, ഇതെല്ലാം മുഖ്യമന്ത്രി അറിവോടെയാണ് താങ്കൾക്ക് പറയാൻ പറ്റുമോ? മുഖ്യമന്ത്രി അറിയില്ല, മുഖ്യ മുഖ്യ ഇല്ല ഈ ഈ ഇത്രയും എന്താ എസ് എഫ് ഐയുടെ ആക്രമണം കഴിഞ്ഞിട്ടേ മുഖ്യമന്ത്രി അറിയണത്.
തീർച്ചയായും. കാരണം പുള്ളിക്കാരൻ എന്ത് മുഖ്യമന്ത്രി അറിയുന്ന വെച്ചാൽ മുഖ്യമന്ത്രിയുടെ കൺമുന്നിൽ കൂടെ ഇവിടെ രക്ഷാപ്രവർത്തകർ കൺമുന്നിൽ കൂടെ പോയപ്പോൾ ഗൺമാൻ ഇറങ്ങി പ്രതിഷേധിച്ചവരെ എനിക്ക് ഏറ്റവും തമാശയായിട്ട് തോന്നുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റുകാരുടെ ഏറ്റവും വലിയൊരു ആയുധമാണ് എവിടെ എന്ത് കണ്ടിട്ടും കരിങ്കൊടിയായിട്ട് ചാടി വീഴുക എന്നുള്ളത് അല്ലേ? പണ്ട് തൊട്ടേ കമ്മ്യൂണിസ്റ്റുകാരുടെ കരിങ്കൊടിയാണ് അവരുടെ മറ്റൊരു ആയുധം. ചുവപ്പ് കൊടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എല്ലാത്തിലും പ്രതിഷേധമാണ്, എവിടെയും കൊണ്ടുവന്ന് കരിങ്കൊടി വെച്ച് ചാടി വീഴുവാണ്. അങ്ങനെ ചെയ്ത് അതേ ഇത് പുള്ളിക്കാരൻ ഇവിടെ നവകേരള യാത്ര എന്ന് പറഞ്ഞിട്ട് ദൂരത്തിന്റെ ഒരു യാത്ര നടത്തിയപ്പോൾ പ്രതിഷേധിച്ചു. അത് ജനാധിപത്യം. Because ജനാധിപത്യത്തിൽ പുള്ളിക്കാരനും നമ്മളെപ്പോലെ ഒരു പൗരൻ മാത്രമാണ്. അതായത് എന്താണ്, നമ്മൾ വോട്ട് കുത്തിയത് കൊണ്ട് മാത്രം പുള്ളി രാജാവായി. I can't, പുള്ളിക്കാരനൊരു രാജാവായിട്ടും നമ്മൾ കാണുന്നില്ല. ഹീസ് ജസ്റ്റ് നമ്മളെപ്പോലെ ഒരു പൗരൻ. ഓക്കെ, നമ്മളൊരു പൊസിഷൻ കൊടുത്തു. ആക്ച്വലി പുള്ളിക്കാരൻ നമ്മൾ പുള്ളിക്കാരനെ കാണുമ്പോൾ എണീച്ച് നിൽക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഞങ്ങളെ നമ്മളെ കാണുമ്പോഴാണ് എണീക്കേണ്ടത്. Because നമ്മളാണ് ആ ഒരു സ്ഥാനം കൊടുത്തേക്കണേ. ആ ഒരു അഞ്ച് വർഷം അല്ലെങ്കിൽ ഏഴ് വർഷത്തേക്ക് നമ്മൾ തിരഞ്ഞെടുത്ത ആള് അതിൽ നിന്ന് കയറി കയറി പടിപടിയായിട്ട് ഉയർന്നു വന്നിട്ട് പുള്ളിക്കാരൻ മുഖ്യമന്ത്രി സ്ഥാനം, മുഖ്യമന്ത്രി ആ ഒരു പൊസിഷനിലെത്തി പാർട്ടിന്ന്. ഓക്കെ, നമ്മളത് ജനാധിപത്യം. അപ്പോൾ അങ്ങനെയുള്ള മനുഷ്യൻ അദ്ദേഹത്തിനെ ജനാധിപത്യത്തിൽ നിന്ന് വ്യതിചലിക്കുന്നു, പല രീതികൾ വരുന്നു എന്ന് പറഞ്ഞപ്പം കരിങ്കൊടി കാണിച്ചു. സ്വാഭാവികമായിട്ടും പ്രതിഷേധം വരും. ആ പ്രതിഷേധത്തിനെ പോലീസ് അല്ല അവിടെ മുന്നിൽ നിന്ന് പിടിച്ചു മാറ്റാനൊക്കെ നിന്ന് നമ്മൾ കണ്ടു ഗുണ്ടകൾ, ഡിവൈഎഫ്ഐ ഗുണ്ടകൾ വടിയും ആയുധമായിട്ട് നിൽക്കുന്നുണ്ട്. ഗൺമാൻ ചാടി ഇറങ്ങി ബ്രൂട്ടലായിട്ട് ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിൽ അടിച്ചു മർദ്ദിച്ചപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു അത് രക്ഷാപ്രവർത്തനമാണെന്ന്. പൂച്ചട്ടി കൊണ്ട് ഹെൽമറ്റ് കൊണ്ടും തലയ്ക്കടിച്ച് പൊട്ടിക്കുന്ന രക്ഷാപ്രവർത്തനം എന്ന് പറഞ്ഞ ഒരു മുഖ്യമന്ത്രി, ആ മുഖ്യമന്ത്രി അറിയാതെയാണോ ഇവിടെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്? ഒരിക്കലുമില്ല. പുള്ളിക്കാരൻ എന്താണ് പി ആർ വർക്കിൽ പുള്ളിക്കാരൻ ഇരട്ട ചങ്കാണ്. പക്ഷെ ഞാൻ പറയണു, കേരളം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഭീരുവായിട്ടുള്ള മുഖ്യമന്ത്രിയാണ്. കറുപ്പിനെ ഭയക്കുന്ന ഒരു മുഖ്യമന്ത്രി. കറുത്ത വസ്ത്രം എടുത്തു കഴിഞ്ഞാൽ പിടിച്ചകത്തിടുവാണ്. അതെന്താ അങ്ങനെ? അപ്പൊ പുള്ളിക്കാരൻ അറിയാതെയാണ് ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അങ്ങനെ പുള്ളിക്കാരൻ അറിയാതെ ആണെങ്കിൽ ആഭ്യന്തരം ഇത്രയോ മോശം അവസ്ഥയിലേക്ക് പോവുകയാണെങ്കിൽ it shows that അതൊരു ആഭ്യന്തരം എന്ന് പറഞ്ഞാൽ ബിഗ് സീറോ. പുള്ളിക്ക് അതൊന്നും നയിക്കാനുള്ള കഴിവില്ലെങ്കിൽ ആ വകുപ്പ് ചുണയുള്ള ആർക്കെങ്കിലും ഇട്ട് കൊടുക്കണം.
താങ്കൾ മറ്റൊരു ഓക്കെ മറ്റൊരു കാര്യം ചോദിക്കാൻ, താങ്കളെ ഒരു പൊതുപരിപാടിക്ക് വിളിക്കാൻ ഒരാൾ, ഏഹ് ആ വിളിച്ച ആൾ താങ്കളെ ആ പൊതുപരിപാടിയുടെ പൊതു സ്ഥലത്ത് വെച്ച് ജനങ്ങളുടെ മുമ്പിൽ വെച്ച് താങ്കളെ ഒരു എന്താ മോശമായി അവഹേളിച്ച് വിട്ടാൽ താങ്കൾക്ക് വിഷമം വരുമോ ഇല്ലയോ?
ഇതങ്ങനൊന്നുമല്ല, ആഭ്യന്തര വകുപ്പ് എനിക്ക് വേണം. അതെ,
അതാണ് ഇന്നലെ രാജ്ഭവനിൽ നടന്നത്. പിണറായി വിളിച്ച് പിണറായി മുഖ്യമന്ത്രി മുഖ്യമന്ത്രി വരുന്നു, ഗവർണർ അടുത്തിരിക്കുന്നു, എന്തോ വലിയ ശത്രുത കാണിക്കുന്നു, മുഖത്ത് തിരിഞ്ഞ് നോക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു ഹസ്താനം കൊടുക്കാം, അല്ലെങ്കിൽ ഒന്ന് സംസാരിക്കാം. എന്താണ് ഈ ശത്രുത? അല്ലെങ്കിൽ രാജ്ഭവനിലെ മുഖ്യമന്ത്രി വിളിച്ച് വരുത്തിയിട്ട് സംസാരിക്കായിരുന്നല്ലോ. എന്താണ് സംഭവിക്കുന്നത്?
ആ
മുഖ്യമന്ത്രിയിലെ മുഖ്യമന്ത്രിയിലെ ഹോട്ടൽ ഓഫീസിലോ ഓഫീസിലോ വിളിച്ചു പറയും എനിക്ക് മുഖ്യമന്ത്രി സംസാരിക്കണം. രാജ്ഭവൻ വിളിച്ചു വരുത്തി ഒരു പത്ത് മിനിറ്റ് പരസ്പരം സംസാരിച്ച് തീർക്കുന്ന പ്രശ്നമാണ് ഇന്നലെ ഇത്രയും ജനങ്ങളുടെ മുമ്പിൽ വെച്ച് മാധ്യമങ്ങളുടെ മുമ്പിൽ വെച്ച് നടന്നത്.
അല്ല, അത് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവനവൻ അർഹിക്കുന്നത് തിരിച്ചെടുത്തത് ഗീവ് റെസ്പെക്ട് ആൻഡ് റെസ്പെക്ട് എന്നാണ് പറഞ്ഞത്. പുള്ളിക്കാരൻ ഇതിനു മുമ്പ് കടക്ക് പുറത്തെന്ന് പറഞ്ഞ എല്ലാം പുള്ളിക്കാരനെ എപ്പോഴും ധാർഷ്ട്യമാണ് പുള്ളിയുടെ ശൈലി. അപ്പോൾ ഇപ്പോൾ എന്താ പറയാ, ഇടത് ആൾക്കാർക്ക് ഗവർണർ നിങ്ങൾ കാണിച്ചു കഴിഞ്ഞപ്പോൾ വളരെ വിഷമം തോന്നിയിട്ടുണ്ടാവാം. ബട്ട് പുള്ളി ചെയ്ത്, അതായത് നമ്മളല്ലേ കർമ്മ is A boomerang, കർമ്മ അതാണ് കർമ്മം. അവനവൻ എന്ത് ചെയ്തിട്ടുണ്ടോ അത് തിരിച്ച് വേറൊരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ കിട്ടിയെന്ന് മാത്രം വിചാരിച്ചാൽ മതി. അന്നേരം എനിക്ക് തോന്നുന്നു ഇപ്പം പിണറായിക്ക് ഇവിടെ സ്ട്രോങ് ആയിട്ട് ഒപ്പണന്റ് ഉണ്ട്. പുള്ളിക്കാരൻ ഇത്രയും നാൾ വരെ, അതായത് പിണറായി ഭക്തരുണ്ട്, ഭക്സ് മാത്രം അദ്ദേഹത്തിന്റെ ഭയങ്കര പി ആർ വർക്കിൽ ഇങ്ങനെ ഇതായിട്ട് കൊണ്ടുവന്നു. പക്ഷെ പിണറായിക്ക് ഇവിടെ നല്ലൊരു വെല്ലുവിളി ഉയർത്തിയ ഒരു കറക്റ്റ് ഓപ്പോസിറ്റ് ആയിട്ട് നിന്നിട്ട് വെല്ലുവിളി ഉയർത്തിയ ഒരാൾ ഗവർണറാണ്. അത് നമുക്കറിയാം, മിഠായി തെരുവ് സംഭവത്തിലൊക്കെ അറിയാം. പുള്ളിക്കാരൻ, അതായത് എസ് എഫ് ഐക്കാർ അവിടെ വെല്ലുവിളിച്ച് നിർത്തിയപ്പോൾ പുള്ളി അങ്ങ് ഇറങ്ങി നടന്നു, കൂളായിട്ട് ഇറങ്ങി നടന്നു. ആരടാന്ന് ചോദിച്ചാൽ ഞാനടാന്ന് ചോദിക്കാനായിട്ടൊരു ഗവർണർ കൂളായിട്ട് ഇറങ്ങി നടന്നപ്പം നിങ്ങൾ ഓടി ഒളിച്ചു. അത് കഴിഞ്ഞ് മിഠായി തെരുവിൽ പുള്ളിക്കാരൻ
ഒരു ഗവർണറുടെ പ്രോട്ടോകോൾ ഒരു ഗവർണറുടെ പ്രോട്ടോകോളിൽ പറഞ്ഞാണോ കാറിൽ നിന്ന് പുറത്തിറങ്ങി വെല്ലുവിളിക്കുക, മുട്ടായി തെരുവിൽ മിഠായി മിഠായി ഒരു മിനിറ്റ് മുട്ട ഒരു മിനിറ്റ് മിഠായി തെരുവിൽ പോലീസിനെ പോലും എന്നോട്ടാ യാത്ര പോകുന്ന പോലീസിന് പോലും അറിയിപ്പ് കൊടുക്കുന്നില്ല.
ഈ കാറിന്ന് യാത്ര ചെയ്തുകൊണ്ടിരുന്ന ഗവർണറിനെ
ഒരു ഗവർണർ പ്രോട്ടോകോൾ അവിടെ ലംഘിക്കുകയാണ്.
ഇപ്പോഴത്തെ പ്രോട്ടോകോൾ അനുസരിച്ച് എന്താണ് ഇവിടെ ഉള്ളത്? പ്രോട്ടോകോൾ അനുസരിച്ച് പുള്ളിക്കാരൻ യാത്ര ചെയ്തുകൊണ്ടിരുന്ന മനുഷ്യനെ വഴിയിൽ തടഞ്ഞു നിർത്തി അത് അത് ലംഘനമല്ലേ? അത് ഭരണഘടനയുടെ ഏറ്റവും വലിയൊരു ലംഘനം തന്നെയല്ലേ? പുള്ളിക്കാരന് റൈറ്റ് ഉണ്ടായിരുന്നു. നിങ്ങൾ അപ്പം തന്നെ പിടിച്ച് അകത്തിട്ട് ഒരിക്കലും ജാമ്യം കിട്ടാത്ത വകുപ്പിൽ എസ് എഫ് ഐയുടെ ഇത്രയും പേരെ പിടിക്കാനുള്ള റൈറ്റ് ഉണ്ട്. കാരണം വെച്ചാൽ പുള്ളി പൊക്കോണ്ടിരിക്കുമ്പോൾ തടയുവാണ്.
എന്ത് എന്തുകൊണ്ട് എന്ത് എന്തുകൊണ്ട് അത് ചെയ്തില്ല? പുള്ളി ഒരു പരാതി ഒന്നും ചെയ്യാതെ പരാതി ഒന്നും ചെയ്യാതെ എന്തുകൊണ്ട് പ്രോട്ടോകോൾ?
അങ്ങനെ വന്നപ്പോൾ എനിക്ക് തോന്നി, അങ്ങനെ വന്നപ്പം തീർച്ചയായും അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വിചാരിക്കാം അത് എന്താ അങ്ങനെ പുള്ളിക്കാരൻ. ഞാൻ വിചാരിച്ചു അത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ വരുമ്പോൾ അത് ഭയങ്കര ഒരു ഇതല്ലേ, പുള്ളിക്കാരൻ ഇങ്ങനെ ചെയ്യുന്നു. അപ്പോൾ തീർച്ചയായും ഞാനും വിചാരിച്ചു. പക്ഷെ അപ്പോൾ എനിക്ക് സംശയം തോന്നിയത് ഇവിടെ ഒരു അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം നടക്കുന്നുണ്ടോ, ഇനി ഇതാണോ പുള്ളീനെ എന്താണ് എന്നറിയില്ല. പക്ഷെ അത് നല്ലൊരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. എന്തുകൊണ്ട് പുള്ളി അതിന് ഒരുപക്ഷെ പുള്ളി വിചാരിച്ചു കാണാം ഇതുങ്ങളെ നമ്മൾ ഭയക്കേണ്ട ആവശ്യമില്ലല്ലോ. പുള്ളി ഇതിനു മുമ്പ് തന്നെ ഒരു വലിയ പാർലമെന്റേറിയൻ എന്നുള്ള രീതിയിൽ പുള്ളി പ്രഗത്ഭത തെളിയിച്ച ആളാണ്, കേന്ദ്രമന്ത്രിയൊക്കെ ആയിരുന്നാണ്. അങ്ങേർക്ക് ഇങ്ങനെ ഒരു വിദ്യാർത്ഥി സംഘടന എസ് എഫ് ഐ എന്ന് പറഞ്ഞ ഇതിപ്പം നോക്കുക, അത് അദ്ദേഹം ഏത് പാർട്ടിയായെങ്കിലും ഇപ്പം അദ്ദേഹം വിശ്വസിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമുണ്ട്, അത് ഇന്ത്യ ഭരിക്കുവാണ്. ഇവിടെ കേരളത്തിൽ മാത്രമുള്ള ഒരു പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടന S F I J N യുവിലും അവിടെ കൊണ്ടുണ്ടെന്ന് പറയുന്നു. അവിടെ നാല് പിള്ളേർ ഒരു ഗോ ബാക്ക് വിളിച്ചാലോ അല്ലെങ്കിൽ ഇറങ്ങി ഒന്ന് പേടിച്ചാലോ പേടിക്കണ ആളല്ലെന്ന് മേ ബി അദ്ദേഹം അത് കാണിക്കാനും കൂടെ വേണ്ടിയായിരിക്കും. You showed living example. അങ്ങനെ ആയിക്കൂടെ? പ്രോട്ടോക്കോൾ വെച്ച് മാത്രമല്ല പുള്ളിക്കാരൻ കാണിച്ചു തന്നു. അവിടെ നമുക്ക് വേറെ രീതി കൂടെ എടുക്കാം.
അപ്പൊ അപ്പൊ താങ്കൾ തന്നെ പറഞ്ഞു താങ്കളുടെ അല്ലേ, താങ്കളുടെ വായിൽ നിന്ന് പറയുന്നുണ്ട് ഗവർണറുടെ ഷോ കാണിച്ചതായിരിക്കും.
ആക്ച്വലി
അപ്പൊ താങ്കളും പറയണത്
ഷോ എന്നല്ല ഞാൻ പറയുന്നത്, ഷോ എന്നല്ല, മേ ബി അത് കാണിച്ചു കൊടുത്ത് കാണും. കണ്ടോ? കാരണം വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയാണ് ജനങ്ങളുടെ, അതായത് പുള്ളിക്കാരൻ ഒരു നമ്മളാരും തിരഞ്ഞെടുക്കപ്പെടാതെ ഒരു നമുക്ക് ശരിക്കും പറഞ്ഞാൽ ജനങ്ങൾക്കൊരു ഇതില്ലാത്ത മനുഷ്യനാണ് ഗവർണർ അല്ലേ? നമുക്ക് നമ്മുടെ പ്രസിഡന്റ് പോലെ ആ ഒരു പ്രോസസ്സ് എങ്ങനെയാണോ അത്. പക്ഷെ നമുക്കെപ്പോഴും നമ്മൾ വി ആർ നമ്മുടെ പ്രൈം മിനിസ്റ്റർ അല്ലെങ്കിൽ മുഖ്യമന്ത്രി, നമ്മൾ ഡയറക്റ്റ് പ്രോസസ്സ്, നമ്മുടെ വിരൽ ആ ചൂണ്ടുവിരൽ കൊണ്ട് കുത്തണ കൊണ്ട് മാത്രം തിരഞ്ഞെടുക്കപ്പെട്ട ആള്. ആ പുള്ളിക്കാരൻ ഇവിടെ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങാതെ ഓടി ഒളിച്ച് മണ്ടി ഒളിച്ച് വലിയൊരു എന്താ പറയുക നാൽപ്പത് ദിവസത്തെ വലിയൊരു സംഭവം നടത്തി. എന്നിട്ട് എത്ര എത്രയോ കിലോമീറ്റർ അകലെ പൊതുജനത്തിന് കാണണമെങ്കിൽ നൂറ് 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 നമുക്കിവിടെ ഉണ്ടായിരുന്നൊരു മുഖ്യൻ ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി നടന്ന ശ്രീ ഉമ്മൻചാണ്ടി. അപ്പൊ പുള്ളിക്കാരൻ അതാണ് ജനകീയത. അപ്പൊ പുള്ളിക്കാരൻ അങ്ങനെ കാണിച്ചു, ഇദ്ദേഹം അങ്ങനെയല്ല കാണിക്കുന്നത്. അപ്പൊ ഇവിടെ എന്താ ഗവർണർ ആക്ച്വലി എനിക്കിങ്ങനെ കരുതാനാണ് ഇഷ്ടം, പുള്ളിക്കാരൻ അത് പ്രോട്ടോകോൾ ലംഘിച്ചൊന്നുമല്ല, പുള്ളിക്കാരൻ കാണിച്ചു. ദേ ചങ്കെന്ന് പറഞ്ഞാൽ ചങ്കൂറ്റം എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്കിടയിൽ എന്നെ യാതൊരു ജനങ്ങളുമായിട്ട് ബന്ധമില്ലാത്ത ഞാൻ ദേ ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി നടക്കുന്നു. വൈക്കാണ്ട് ഒരു മുഖ്യമന്ത്രിക്ക് എന്തുകൊണ്ടിങ്ങനെ ഇറങ്ങി കാണിച്ചുകൂടാ? അവിടെ ഒരു ക്വസ്റ്റ്യനാണ് ശരിക്കും. അന്ന് എന്നെ പോലുള്ളവർ അല്ലെങ്കിൽ കുറേ പേര് ചോദിച്ച ചോദ്യമാണ്, പുള്ളിക്കാരൻ ഇറങ്ങിയല്ലോ, എന്തുകൊണ്ട് ഇതുപോലെ ഒന്ന് ഇറങ്ങാൻ നമ്മുടെ മുഖ്യമന്ത്രിക്ക് കഴിയുമോ? എന്തിനാണ് പുള്ളിക്കാരൻ ഭയക്കുന്നത് ജനങ്ങളെ? ജനങ്ങളെ പുള്ളി പറയുന്നുണ്ട് കേരളത്തിലെ ജനങ്ങൾക്ക് അങ്ങേരടുത്ത് ഭയങ്കര ഇഷ്ടമുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിനെ കൊണ്ടുവന്നത്. ശരിയാണ്, അങ്ങനെ ആയിരിക്കും രണ്ടാമതും പുള്ളിക്കാരൻ വന്നിട്ടുണ്ടെങ്കിൽ ജനങ്ങൾക്ക് അങ്ങേരെ ഇഷ്ടമാണെന്ന് പുള്ളി വിചാരിക്കണം. പക്ഷെ എന്തിനാ അങ്ങേര് ജനങ്ങളെ ഭയക്കണേ? അദ്ദേഹം എന്തിനു ജനങ്ങളെ ഭയക്കുന്നു? ജനങ്ങളുടെ ഇടയിലേക്ക് അദ്ദേഹം എന്തുകൊണ്ട് ഇറങ്ങുന്നില്ല? അവിടെ അവിടെയായിരുന്നു മുഖ്യമന്ത്രി നമ്മുടെ ഉമ്മൻചാണ്ടിയുടെ ഒരു പ്രതിച്ഛായ അല്ലെ? പുള്ളിക്കാരൻ എന്തായിരുന്നു? ഈ ജനങ്ങൾക്കിടയിലായിരുന്നു പുള്ളിക്കാരൻ. ഏത് നിമിഷമാണ് അങ്ങേര് ജനങ്ങൾക്കിടയിലല്ല അല്ലാതെ പോയിട്ടുള്ളത്? ഇവിടെ വൻ പ്രതിഷേധങ്ങളുള്ളപ്പോഴും പുള്ളിക്കാരൻ ജനങ്ങളുടെ ഇടയിലുണ്ട്.
പുറത്ത് പുറത്തിറങ്ങാതെ പുറത്തിറങ്ങാതെ നടത്തുന്ന മുഖ്യമന്ത്രിക്കെതിരെ ഇത്രയും പ്രതിഷേധം ചെയ്യുന്നു യൂത്ത് കോൺഗ്രസും എ ബി ജെ പിയുടെ പാർട്ടിയും യൂത്ത് കോൺഗ്രസ് പാർട്ടിയും അല്ലേ?
സത്യല്ലേ? A true leader. എപ്പോ തൊട്ടാണ് അവര് പ്രതിഷേധം തുടങ്ങിയത്?
പുറത്തിറങ്ങി പുറത്തിറങ്ങാത്ത പുറത്തിറങ്ങിയാൽ ഈ കോൺഗ്രസിന്റെയും ബി ജെ പിയും പ്രതിഷേധം അതിനപ്പുറമായിരിക്കും.
ഒരിക്കലും ഇല്ല ബ്രോ. ഞാൻ ഞാൻ പറയട്ടെ, എങ്ങനെയാന്ന് പറയട്ടെ. ഇവിടെ മുഖ്യമന്ത്രി നമുക്കറിയാം, ഇവിടെ ഉമ്മൻചാണ്ടി സഖാവ് ജനങ്ങളുടെ ഇടയിൽ നടന്നപ്പോൾ പുള്ളിനെ കാറിന്റെ ചില്ലയിൽ നമുക്കറിയാം, അതൊക്കെ ചിത്രങ്ങളുണ്ടല്ലോ, ഇവിടെ ചിത്രങ്ങളും തെളിവുകളും ഉണ്ടല്ലോ. എറിഞ്ഞൊരു പാർട്ടിയാണ് ഡിവൈഎഫ്ഐയും അല്ലെങ്കിൽ നമ്മുടെ സഖാക്കളും. ഇവിടെ ഏതെങ്കിലും ഒരു അങ്ങനെ ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ? ഇതര രാഷ്ട്രീയ പ്രവർത്തകർ അങ്ങനെ തിരിച്ച് പുള്ളിക്കാർ പുള്ളിക്കാരൊന്ന് ഇറങ്ങി കാണിക്കൂ, അതല്ലേ ഹീറോയിസം. ഇത്രയും ഗുണ്ടകളുമായിട്ട് ഇങ്ങനെ ഭയന്ന് ഇങ്ങനെ നടക്കണ നേരം ജനങ്ങളുടെ ഇടയിലേക്ക് തീർച്ചയായും ഒരു മനുഷ്യൻ ഒരു ജനകീയനാവുന്നത് ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി അവരുടെ പ്രശ്നങ്ങൾ പരി അല്ലാണ്ട് രാജാവിനെ പോലെ കയറി ഇരുന്നിട്ട് ധാർഷ്ട്യം മുഖവിലേക്ക് അങ്ങനെ കാണിച്ചിരിക്കുമ്പം അദ്ദേഹം എന്തുവാണ് അത് ശരിക്കും പറഞ്ഞാൽ ഒരു ഹിറ്റ്ലർ, അവിടെ ഒരു ജനാധി ഡെമോക്രസി അല്ലത്, മൊണാർക്കി അങ്ങനെയൊക്കെ പറയാം നമുക്ക് വേണമെങ്കിൽ. ശരിക്കും ഇപ്പൊ പുള്ളിക്കാരൻ അത് നമ്മൾ പറയും.
അവസാന അവസാനം ഓക്കെ അവസാനം ഒരു ചോദ്യത്തിലേക്ക് നടക്കുകയാണ്. അതായത് കേന്ദ്രമാണ് ഗവർണറിനെ കേരളത്തിൽ നിയമിച്ചത്. ഇത്രയും ഗവർണർക്കെതിരെ പ്രശ്നമുണ്ടായിട്ട് എന്തുകൊണ്ട് കേന്ദ്രം മോദി ഈ കാര്യത്തിൽ ഇടപെടുന്നില്ല?
അതെ,
മോദി പിണറായിയെ സപ്പോർട്ട് ചെയ്യില്ലേ? അവസാന ചോദ്യം.
മേ ബി അതിന് കുറേ ഇത്. കാരണം ഞാനൊരു കാര്യം പറയാം, ഇവിടെ നമ്മൾ രാഷ്ട്രീയമൊക്കെ മാറ്റി വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു കാര്യം എനിക്ക് തോന്നിയിട്ടുള്ള, വ്യക്തമായിട്ട് തോന്നിയിട്ടുള്ള, കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടി ഇവിടെ കുത്തഴിഞ്ഞ ഒരു എന്താ പറയുക പൊളിറ്റിക്സ് ആണുള്ളത്. പൊളിറ്റിക്സ് അല്ല ഇവിടെ ഉള്ളത്, പൊളിട്രിക്സ് ആണ്. കാരണം ഇവിടെ അവസരവാദ രാഷ്ട്രീയം അല്ലെങ്കിൽ അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം, ഒത്തുതീർപ്പ് രാഷ്ട്രീയം വ്യക്തമായിട്ട് അറിയാം. കാരണം ഇത്ര താങ്കൾ ചോദിച്ച അവിടെ ഒരു റെലവൻ്റ് ആയിട്ടുള്ള പോയിന്റ് ആണ്. നമ്മൾ വിചാരിക്കും ഇത് ജനശ്രദ്ധ, വേറെ എന്തൊക്കെ ഇഷ്യൂസ് ഇവിടെ ഉണ്ടെന്നറിയോ. ഇതിപ്പോ ഈ ഗവർണർ Pinarayi vijayan പോര് എന്നുള്ള രീതിയിൽ മീഡിയാസ് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുമ്പം ഇതിന്റെ അടിയിലേക്ക് ഒഴുകി പോകുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. കാരണം ഇപ്പൊ വീണ്ടും ഈ രണ്ടാമത് പോര് വീണ്ടും ഉടലെത്തു. ഇന്നലെ ചായ കുടിച്ചില്ല, മറ്റാളെ നോക്കിയില്ല, അത് മിണ്ടിയില്ല. ഇത് നമ്മൾ എൽ കെ ജി പിള്ളേർ പറയണ പോലെ അല്ലേ, എന്നെ കണ്ടു ചിരിച്ചില്ല, ഞാൻ മാന്തി ഞാൻ നുള്ളി, ഓക്കെ ഫൈൻ. ബട്ട് ഇവിടെ ശരിക്കും നമ്മുടെ സ്റ്റേറ്റ് അഡ്രസ്സ് ചെയ്യേണ്ട എന്ത് മാത്രം പ്രശ്നങ്ങളാണ് നമ്മുടെ ഇവിടെ ഉള്ളത്. ഇതൊക്കെ അടിയിലങ്ങ് പോവാണ്. മീഡിയാസിന് ഇപ്പൊ ഹൈലൈറ്റ് ചെയ്യാനായിട്ട് ഉള്ളത് ഗവർണർ അല്ലെങ്കിൽ പിണറായി സഖാവ് Pinarayi vijayan പോര്, ഇത് ഹൈലൈറ്റ് ചെയ്യുന്നു. അവിടെ എന്താണ് ഒരു സൈഡ് പ്രോ ആൻഡ് കോൺസ്, അപ്പുറത്തെ ആൾക്കാർ എഗെയിൻസ്റ്റ്, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അവിടെ പോർവിളി സോഷ്യൽ മീഡിയ ആണെങ്കിലും ഇതിന്റെ അടിയിലേക്ക് ഒരുപാട് പ്രശ്നങ്ങൾ പോവാണ്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഹോസ്പിറ്റൽസ് ഇവിടെ നോക്കാം, നമ്മുടെ ആക്കുമ്പോൾ ഇവിടെ സാംക്രമിക രോഗങ്ങൾ പടർന്നു പിടിക്കുക, ഒരു ഫെസിലിറ്റീസും ഇല്ല പല ആശുപത്രികളിലും. പിന്നെ നമ്മുടെ ഇവിടെ സാധനങ്ങൾ സപ്ലൈകോയിൽ ഒറ്റ കാര്യങ്ങൾ, സപ്ലൈകോയിൽ ഒരു സാധനങ്ങളില്ല, അതിനെക്കുറിച്ച് ആർക്കും ഒന്നും അറിയണ്ട. വില കയറ്റം ഒരു സൈഡിൽ കൂടെ, ഇതൊന്നും ആർക്കും ചർച്ച ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. പക്ഷെ ഇതിപ്പോ ഇതിന്റെ ഇടയിൽ ഇങ്ങനെ പല പ്രശ്നങ്ങളും, ഈ ധൂർത്ത്, ആരും ഇപ്പൊ ധൂർത്തിനെ കുറിച്ച് പറയുന്നില്ല. ശരിക്കും ഇത് നാൽപ്പത്തിരണ്ട് ദിവസത്തെ യാത്ര കൊണ്ട് കേരളത്തിന് എന്ത് കിട്ടി, എന്ത് നേടി, അല്ലെങ്കിൽ പാവപ്പെട്ട ജനങ്ങൾക്ക് എന്ത് കിട്ടി? നോ ക്വസ്റ്റ്യൻ.
ജനങ്ങളുടെ പരാതി മുഖ്യമന്ത്രി സ്വീകരിച്ചു.
പെൻഷൻ ഇല്ല, അത് നമ്മൾ കണ്ടു. അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് നമ്മൾ കാണുന്നുണ്ടല്ലോ. നാല് ലക്ഷം രൂപയുടെ വായ്പയ്ക്ക് അപേക്ഷിച്ച് എന്തെങ്കിലും ഒരു വഴിയെന്ന് ചോദിച്ചപ്പം അഞ്ഞൂറ്റി, അതെ ഉദ്യോഗസ്ഥരാണ്, അതെനിക്ക് മനസ്സിലാവുന്നുണ്ട്, ഉദ്യോഗസ്ഥർ നമ്മൾ കാണുന്നുണ്ടല്ലോ.
അത് അത് മുഖ്യമന്ത്രി അല്ലല്ലോ മറുപടി, അത് മുഖ്യമന്ത്രി അല്ലല്ലോ മറുപടി കൊടുത്തത്, ആ ഉദ്യോഗസ്ഥരല്ലേ.
എന്ത് പരിഹരിച്ചെന്നാണ് എനിക്ക് അവിടെയും ഒരു കാര്യം പറയാനുണ്ട്. ഭണ്ഡാരം കണക്ക് പുള്ളിക്ക് കിട്ടിയത് പരാതികളാണ്. ഈ ഭരണം വ്യക്തമായിരുന്നെങ്കിൽ ഇത്രയും ഫയൽ കണക്കിന് കെട്ട് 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 ഓരോ നിയോജക മണ്ഡലത്തിൽ പോയി കഴിഞ്ഞാലും ആയിരക്കണക്കിന് അല്ലെങ്കിൽ പതിനായിരക്കണക്കിന് പരാതി പരാതി ആളുകളുടെ വിഷമങ്ങളാണ്. ശരിക്കും നല്ലൊരു ഭരണമാണെങ്കിൽ പരാതി വരത്തില്ല. ഇത്രയും പരാതികൾ അല്ലെങ്കിൽ ആൾക്കാർക്ക് ഇത്ര വിഷമം വരുമോ? ഇത് എല്ലാവരുടെയും രോദനങ്ങളാണ്. അപ്പൊ അത് കാണിക്കണ തന്നെ പുള്ളിയുടെ അഞ്ച് വർഷത്തെ ഭരണം അല്ലെങ്കിൽ ആദ്യത്തെ ഭരണവും ഈ ഭരണവും ഒക്കെ ഫ്ലോപ്പാണെന്നല്ലേ? അതൊരു വേറൊരു ക്വസ്റ്റ്യൻ.
ആദ്യത്തെ ഭരണം ഫ്ലോപ്പ് ആണെങ്കിൽ ഒരിക്കലും രണ്ടാമത് പിണറായി സർക്കാർ വരില്ല.
രണ്ടാമത് പേരില്ല, ഓക്കെ ഫൈൻ, അത് നമുക്കത് പറയാൻ പറ്റില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബംഗാൾ കണ്ടാണല്ലോ, മുപ്പത്തഞ്ച് വർഷം ഭരിച്ചു, ഇപ്പോഴത്തെ പൊറോട്ട അടിയാണ് ലോക്കൽ സെക്രട്ടറി നമ്മുടെ കേരളത്തിൽ വന്ന് പൊറോട്ട അടിച്ചോണ്ടിരിക്കുക അല്ലേ, നമുക്കറിയാം. അപ്പോൾ ഇനി കേരളത്തിൽ ആരും പോയി അങ്ങോട്ട് ബംഗാളിൽ പോയിട്ട് പൊറോട്ട അടിക്കേണ്ട ആവശ്യമില്ല, കാരണം because പോകാൻ പറ്റത്തില്ല, കാരണം അവരെല്ലാവരും ഇവിടെ ഉണ്ട്. ഇപ്പൊ പൊറോട്ട ഇപ്പൊ നമ്മുടെ ഒരു ജനകീയ ഭക്ഷണമായി മാറി. അപ്പൊ അതൊരു സൈഡ്. പക്ഷേ ഞാൻ പറയുന്നു, അതിപ്പോ സംഭവിച്ചു, കിറ്റ് കൊടുത്ത് കുറെ ഇതാക്കി, പക്ഷെ ഇപ്പൊ അനുഭവിക്കുന്നുണ്ടല്ലോ. പെൻഷൻ ഉണ്ടോ? ക്ഷേമ പെൻഷൻ എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ടാണ്. മറിയക്കുട്ടി അമ്മച്ചിയെ പോലുള്ള അമ്മച്ചിമാരൊക്കെ റോഡിലാണ്.
കേന്ദ്ര എവിടെയാണ് ശ്രീ അഞ്ജു പാർവതി?
അത് ഒരു എന്താണ് നമുക്ക് അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ.
കേന്ദ്രത്തിന്റെ വിഹിതം എവിടെയാണ്?
നമുക്ക് എന്ത് പറഞ്ഞാലും ചൂണ്ടിക്കാണിക്കാൻ ഒരു കേന്ദ്രമുണ്ട്. നമ്മൾ മറ്റേ മസാല ബോണ്ട് നമുക്കൊരു ഇതുപോലായിരുന്നു, എന്ത് കാര്യം പറയുമ്പോഴും ആൾക്കാർക്ക് മനസ്സിലാത്ത രീതിയിൽ നമുക്കൊരു ശാസ്ത്രജ്ഞനുണ്ടായിരുന്നു, ആദം ആദം സ്മിത്തിനെ പോലെ നമുക്ക് തോമസ് ശ്രീ തോമസ് ഐസക്. പുള്ളി ഇങ്ങനെ ആർക്കും മനസ്സിലാവാത്ത രീതിയിൽ കുറേ സാമ്പത്തിക കാര്യങ്ങൾ ഇങ്ങനെ എഴുതും. എന്ത് കാര്യം കേരളത്തിന്റെ, നമ്മുടെ കേരളത്തിൽ എന്താ ഉള്ളത്? നമ്മുടെ കേരളത്തിൽ ആകെ ഉള്ളത് പാവം ലോട്ടറിയും, ആ ലോട്ടറി വെച്ചിട്ട് കുറേ പേര് ഇതും, പിന്നീടുള്ളത് മദ്യം ആണ് ഇത് കൊടുത്തിട്ട് അതിൻ്റെ ഇത്. ഈ രണ്ട് സംഭവം അല്ലാതെ മറ്റൊന്നും നമുക്കില്ല. നമുക്ക് എന്ത് ചോദിച്ചു കഴിഞ്ഞാലും നമുക്ക് പറയാനുള്ള കാര്യം കേന്ദ്രം തന്നില്ല, കേന്ദ്രം തന്നില്ല, കേന്ദ്രം തന്നില്ല. അപ്പൊ കേരളത്തിൽ ആ എന്ത് കാര്യങ്ങൾ നമ്മുടെ എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും കേന്ദ്രം തന്നിട്ടില്ലെന്ന് പറയും. ഇപ്പോഴും താങ്കളും ചോദിക്കും കേന്ദ്രവിഹിതം. അപ്പൊ ബാക്കി കേന്ദ്രവിഹിതത്തിന്റെ അല്ലെങ്കിൽ ഇരുന്നൂറ് അല്ലെങ്കിൽ ബാക്കി കാര്യങ്ങളൊക്കെ ഓക്കെയാണോ? അപ്പൊ കേന്ദ്രം അന്വേഷിക്കുമ്പോൾ കേന്ദ്രം നമ്മൾ പറയും
കേന്ദ്രത്തിന്റെ ഒരു കേന്ദ്രത്തിന്റെ ഒരു ഓഹരി ഉണ്ടല്ലോ. കേന്ദ്രത്തിന്റെ ഒരു പെൻഷൻ കൊടുക്കണമെങ്കിൽ കേന്ദ്രത്തിന്റെ ഒരു ഓഹരി കേരള സർക്കാർ കിട്ടണമല്ലോ. അല്ല കേരളം മൊത്തം കൊടുത്ത
അത് നമ്മുടെ, ഞാൻ ചോദിച്ചു, ആ പുള്ളിക്കാരത്തി വന്നിട്ട് പറഞ്ഞായിരുന്നല്ലോ ഇടയ്ക്ക് നമ്മുടെ സാമ്പത്തിക കേന്ദ്രമന്ത്രി പുള്ളിക്കാരത്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു
ഇവർ ഈ കേന്ദ്രം വന്ന് പറയണതല്ലാതെ ഏതെങ്കിലും ഒരു പേപ്പർ കേന്ദ്രത്തിന്റെ ഏതെങ്കിലും ഒരു നേതാവ് ജനങ്ങളുടെ മുമ്പിൽ എത്തിച്ചിട്ടുണ്ടോ? മൈക്കിൽ കൂടി പറയണതല്ലാതെ കേന്ദ്രത്തിന്റെ കേരളം ഇത്ര പറയുമ്പോൾ കേരളം ഇത്ര പറയുമ്പോൾ കേന്ദ്രത്തിന്റെ സുരേന്ദ്രൻ അല്ലെങ്കിൽ മുരളീധരൻ അല്ലെങ്കിൽ കേന്ദ്രത്തിന്റെ ഫിനാൻസ് മിനിസ്റ്റർ ഇവിടെ നിന്ന് ഓരോ പ്രസംഗം നടത്തി.
ഈ കേന്ദ്രത്തിന്റെ നേതാവോ?
അല്ലാതെ ഒരു പേപ്പർ ഇവർ കാണിക്കുന്നില്ലല്ലോ കേന്ദ്രം ഇതാണ് നമ്മൾ കേരളത്തിന് കൊടുത്തത്, ഇതാണ് കണക്ക്. ആർക്കും മൈക്കിന് മുമ്പിൽ എന്ത് വന്നെന്ന് പ്രസംഗിക്കാം.
ഇവിടെ അതാണല്ലോ നടക്കുന്നത്. മൈക്കിന്റെ മുമ്പിൽ നമുക്ക് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേന്ദ്രം തന്നിട്ടില്ല. അതേ പേപ്പർ ഇതുപോലെ ഉണ്ടോ കേന്ദ്രം തന്നിട്ടില്ല എന്നുള്ളതിന്റെ തെളിവ് ഇവിടെ നിർത്തുന്നുണ്ടാവും?
അവർ തന്ന് മൊത്തം തന്നില്ല കേരളം പറയുന്നില്ല, കുറച്ച് തന്നു, ബാക്കി കൂടി ചോദിക്കുകയാണ്.
ഇല്ലല്ലോ.
തന്നില്ല എന്ന് നമ്മൾ പറയുന്നില്ല, തരണുണ്ട്. ഇത് മറ്റേ നൂറ് രൂപ ചോദിക്കണം, അമ്പത് രൂപ തന്നിട്ട് എന്ത് ചെയ്യും?
അല്ല, പക്ഷെ അപ്പൊ നമുക്ക് ഒരു സ്റ്റേറ്റ് ഫ്ലറിഷ് ചെയ്ത് വരണമെങ്കിൽ നമ്മുടെ തള്ളങ്ങനല്ലല്ലോ. ഇതിപ്പോ നമ്മുടെ മറ്റ് ജനാധിപത്യ ഇന്ത്യയിൽ നിന്ന് ഒത്തിരി വ്യത്യാസമാണ്. Keralam number one number one എന്നാണ് നമ്മളെവിടെയും പറയുന്നത്. എന്ത് രീതിയിലാണ് നമ്മൾ നമ്പർ വൺ? നമുക്കിവിടെ എന്താ ഉള്ളത്? നമ്മുടെ ഇവിടെ ഒരു കച്ചവടം അല്ലെങ്കിൽ നമ്മളൊരു വ്യവസായം തുടങ്ങണം. നമുക്കറിയാം ആന്തൂർ സാജനൊക്കെ എന്താ സംഭവിച്ചതെന്ന്. ഒരു വ്യവസായം നമ്മൾ പറയും എവിടെ നമ്മൾ ഭയങ്കര ഫ്രണ്ട്ലിയാണ്, വ്യവസായ ആ കാര്യത്തിൽ നമ്മൾ ഭയങ്കര ഫ്രണ്ട്ലിയാണ്, എല്ലാ കാര്യങ്ങളും നമ്മൾ ഭയങ്കര സൗഹാർദ്ദമാണ്. പക്ഷെ യാഥാർത്ഥ്യത്തിലേക്ക് വരുമ്പോൾ നമ്മൾ എന്താണ്? സീറോയാണ്. നമുക്കറിയാം ഇവിടെ ഒരാൾക്ക് നമ്മളിത് കാണുകയല്ലേ, നമ്മൾ കൺമുന്നിൽ കാണുമല്ലേ വ്യവസായ സൗഹാർദ്ദം. ഒരു സംരംഭം തുടങ്ങിക്കഴിയുമ്പോൾ എന്ത് പറ്റുന്നു? റോബിൻ ബസ് നമ്മൾ കാണുന്നുണ്ട്, ഓരോരുത്തരും നമ്മൾ കാണുന്നു. ആന്തൂർ സാജൻ, അത് കഴിഞ്ഞ് ആന്തൂർ സാജന്റെ അദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോൾ ഭാര്യ പ്രശ്നമായിട്ട് ഇറങ്ങി. പ്രശ്നമായിട്ട് ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഉടനെ അവരുടെ ദേശാഭിമാനി ഒരു അപവാദം, ഉടനെ അവിഹിതം ഇറക്കി. ഇപ്പം മറിയമ്മച്ചി ക്വസ്റ്റ്യൻ ചെയ്തു. മറിയമ്മച്ചിക്ക് പിന്നെ പ്രായം, അവിഹിതത്തിന്റെ ഒരു പ്രായം കഴിഞ്ഞു.
മറി മറിയക്കുട്ടിയുടെ അല്ല, മറിയക്കുട്ടി ഒറ്റയ്ക്ക് ഇറങ്ങിയാൽ താങ്കൾക്ക് പറയാൻ പറ്റും. ഞാൻ പറയും മറിയക്കുട്ടിയുടെ പിറകിൽ രാഷ്ട്രീയക്കാരുണ്ട്, കോൺഗ്രസും ബി ജെ പി ഉണ്ട്, സി പി എമ്മിനെ തകർക്കാൻ വേണ്ടി മറിയക്കുട്ടി ഇറക്കിയതാണ്. ഒരിക്കലും ഒരു മറിയക്കുട്ടി ഒരു സുപ്രഭാതത്തിൽ ഇങ്ങനെ ബോധം ഉദിച്ച് ഇറങ്ങില്ല. അപ്പൊ
ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ സി പി എം ഇറക്കിയതായിരിക്കത്തില്ല. അങ്ങനെ ഇതിപ്പോ മറിയക്കുട്ടി ഇങ്ങനെ കാണിക്കുന്നു. അങ്ങനെയാണെങ്കിൽ സരിത അന്നത്തെ ഇതോ സോളാർ ഇതോ സോളാർ നായിക സരിത, അപ്പം അങ്ങനെയാണെങ്കിൽ സമ്മതിക്കേണ്ടി വരില്ലേ? ഫ്രണ്ടിൽ നിർത്തി കളിച്ചത് സരിത, ആ ഒരു സരിതയെ ഫ്രണ്ടിൽ വെച്ച് നിർത്തി കളിച്ച് അധികാരത്തിൽ കയറിയതല്ലേ? ഇപ്പം മറിയക്കുട്ടി അമ്മച്ചിയെ കാണിച്ചല്ലോ, ആ രാഷ്ട്രീയമുണ്ട്, അമ്മച്ചിക്ക് കുറേ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അമ്മച്ചിയുടെ പിന്നിൽ രാഷ്ട്രീയം ഉണ്ടെങ്കിൽ അങ്ങനെയാണെങ്കിൽ അമ്മച്ചി ഓക്കെ, വയസ്സായ ഒരു സ്ത്രീനാണല്ലോ നമ്മൾ ഇറക്കിയതെന്ന് പറയാം. എതിർ രാഷ്ട്രീയക്കാർ അന്ന് യുവത്വത്തിന്റെ തിളച്ചു നിൽക്കുന്ന യുവതം യുവത്വം സരിത പുള്ളിക്കാരത്തി ഇറക്കിയ ആരോപണം. അപ്പം മുന്നിൽ നിർത്തി സഹാക്കളുടെ ധീര എന്താ പറയാ യോദ്ധാവായിരുന്നില്ലേ സരിത എസ് നായർ പറയണ്ടേ? അപ്പം മുന്നിൽ നിർത്തി കളിച്ച ആ നാറിയ രാഷ്ട്രീയം വെച്ച് നോക്കുമ്പോഴോ
അത് എന്തുകൊണ്ട് ശരി അന്ന് അങ്ങനെ സി അങ്ങനെ സി പി എം തളി നാറി തളി തളിച്ച് എന്തുകൊണ്ട് ജനം തിരിച്ചറിഞ്ഞില്ല?
എന്താണ്?
താങ്കൾ പറഞ്ഞു സരിതയെ സി പി എം ഇറക്കി നാറി തളി കളിച്ചാണ്, എന്തുകൊണ്ട് ആ സമയത്ത് ജനം അത് തിരിച്ചറിഞ്ഞില്ല?
അതെ, ആ തിരിച്ചറിയില്ല. കാരണം എപ്പോഴും നമ്മുടെ കേരളത്തിലെ ജന്മ പ്രബുദ്ധരെന്ന് പേരുണ്ടെങ്കിലും പ്രബുദ്ധർക്ക് നമുക്ക് നമ്മൾ കോമൺ, ഞാൻ ഉൾപ്പെടുന്ന ഒരു സമൂഹം പ്രബുദ്ധ മലയാളികൾ, നമുക്ക് കുറേ നല്ല മഞ്ഞക്കണ്ണടയാണല്ലോ, കുറച്ച് നല്ല ആ സമയത്ത് നല്ല മസാല കഥകളും ഇതെല്ലാം കിട്ടിക്കഴിഞ്ഞു, നമ്മളതങ്ങ് വിശ്വസിച്ചു. ആ സരിതയെ മുൻനിർത്തി കളിച്ച നാടകങ്ങളെ വിശ്വസിച്ചു. പിന്നെ ഓക്കെ, ഓഫ് കോഴ്സ് ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടി സഹാബി പുള്ളിക്കാരനെ ഭരിക്കാൻ സമ്മതിച്ചോ? അത് മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്. അദ്ദേഹത്തിന് സമാധാനമായിട്ട് ഭരിക്കാൻ സമ്മതിച്ചോ? ഈ സ്ത്രീനെ അങ്ങോട്ട് ഇറക്കി നിർത്തി എന്നും ഞാനൊക്കെ നമ്മളുടെ ട്രിവാൻഡ്രം ആയതുകൊണ്ട് അറിയാം.
ഉമ്മൻചാണ്ടി ഉമ്മൻ ഉമ്മൻ ഉമ്മൻചാണ്ടി അത് ശരി, ഉമ്മൻചാണ്ടി സമാധാനമായി ഭരിക്കാൻ സമ്മതിക്കാത്തത് സി പി എം അല്ല, സ്വന്തം പാർട്ടി തന്നെയാണ് ഉമ്മൻചാണ്ടിക്ക്.
അതെ, ഞാൻ സമ്മതിക്കാം, സ്വന്തം പാർട്ടി എന്നുള്ള അതിൻ്റെ അകത്ത് ഗ്രൂപ്പ് കളികളൊക്കെ ഉണ്ടാവാം. പക്ഷെ ഇവിടെ ആലോചിച്ച് നോക്ക്, സെക്രട്ടേറിയറ്റ് വളഞ്ഞ സമരം, അവിടെ വന്നിട്ട് എന്താ പറയുക അപ്പിട്ട് സമരം അങ്ങ് ചെയ്യുവാണ് എത്രയോ ദിവസം വളഞ്ഞിട്ട് പുള്ളിക്കാരനെ. അതാണ് ഞാൻ ചോദിക്കട്ടെ, എപ്പോഴൊക്കെ നമുക്ക് ഈ
കോൺഗ്രസ് പാർട്ടിയും ബി ജെ പി പാർട്ടിയും ഈ കഴിഞ്ഞ ഒരു മാസം സെക്രട്ടറി വളഞ്ഞ് സമരം നടത്തിയിട്ടുണ്ട് Pinarayi vijayanനെതിരെ.
ഇതുപോലത്തെ സമരമായിരുന്നു അത്? ഇവർ വളഞ്ഞു കിടന്ന പോലെ ജനങ്ങൾക്ക് ഇതുപോലെ ബുദ്ധിമുട്ടുണ്ടാക്കിയോ? ഒരു മാസത്തെ രീതിയിൽ ഞാനൊക്കെ ഇവിടെ ക്ലിഫ് ഹൗസും അല്ലെങ്കിൽ നന്തൻകോട് സ്റ്റാച്ചു നമ്മളെന്നും ആ ഏരിയ പോണയാണ്. അപ്പൊ നമുക്കറിയാൻ പറ്റും മറ്റവർ ചെയ്ത പോലെ ഒരു കൊടിയ ദ്രോഹമൊന്നും ഈ പാർട്ടിയുടെ സമരങ്ങളിലൊന്നും കാണാനില്ല കേട്ടോ. സത്യം പറയണത്, നമുക്കിവിടെ രാഷ്ട്രീയം നമുക്ക് നോക്കാം, പക്ഷെ മറ്റതങ്ങനെ അല്ലായിരുന്നു. ഒരു ദിവസം കട തുറക്കാൻ പറ്റിയിട്ടില്ലല്ലോ പലർക്കും. ഇവിടെ എന്നും ഹർത്താലാണ്, എന്നും ബന്ധാണ്, ഒരു സമാധാനത്തിൽ ഇറങ്ങിപ്പോകാൻ പറ്റത്തില്ല. അകത്തുനിന്ന് മറ്റവർ ഭരിക്കണ സമയത്ത് യൂണിവേഴ്സിറ്റി കോളേജ് നിങ്ങളെ കല്ലേറ് വരും. ഇപ്പൊ വിദ്യാർത്ഥി സമരങ്ങൾ വരുന്നത് കല്ലേറില്ല. ഒരു സമയത്ത് യൂണിവേഴ്സിറ്റി കോളേജ് സംസ്കൃത കോളേജിൽ നിന്ന് കല്ലേറാണ് പോലീസിന് നേരെ.
ഓരോ ഓരോ സംഘടനയ്ക്കും ഓരോ സമര രീതികളാണ്.
അതെ, ഇവരുടെ സമരരീതി എപ്പോഴും സമരാഭാസങ്ങളിലേക്ക് പോകുന്നു. മറ്റവർ കുറേ കൂടെ ജന എനിക്ക് തോന്നിയിട്ടുണ്ട് ജനാധിപത്യ രീതിയിലേക്ക് പോകുന്നു. That's the difference.
അവസാനം മറ്റൊരു ചോദ്യം നടക്കുകയാണ്, രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് അടുത്ത കേരള സർക്കാർ കേരള ജന സർക്കാരിന് വേണ്ടി ഒരു ഇലക്ഷൻ വരണം. വീണ്ടും ഒരു പിണറായി സർക്കാർ വരുമോ അതോ കോൺഗ്രസിലെ ഭരണമായിരിക്കും? കോൺഗ്രസിൽ ഇപ്പോഴേ ഗ്രൂപ്പ് വഴക്കുണ്ട്, അത് പിണറായി സർക്കാർ അനുകൂലമായിരിക്കുമോ?
ഗ്രൂപ്പ് വഴക്കുണ്ട്. പക്ഷേ ഞാനിപ്പോൾ പറയണത് എനിക്ക് തോന്നുന്നത് ഇപ്പോൾ പുള്ളിക്കാരനെന്ന് പറയുമ്പോൾ ഇപ്പം എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ അദ്ദേഹത്തിന് മൂന്നാമത് വരാനൊന്നും താല്പര്യമില്ല. കാരണം കുടുംബത്തിന് ആവശ്യമുള്ളത് മുഴുവൻ അവർ
അല്ല, C P M sir C P M എന്നൊരു സി പി എം എന്നൊരു സർക്കാർ വരും, Pinarayi vijayan വരില്ലായിരിക്കും. ഒരു ഇടത് സർക്കാർ ഇനിയും വരുമോ?
ആ ഇല്ല, ഇടത് സർക്കാരിലെ മെയിൻ ആയിട്ടുള്ള നേതാക്കന്മാർക്ക് അറിയാം ഖജനാവിൻ്റെ അകത്ത് ഒന്നുമില്ല, ഇനി പൂച്ച പെറ്റ് കിടക്കുവാണെന്നറിയാം. കാരണം ഉള്ളതെല്ലാം മുഴുവൻ അവർ കള്ളടിച്ച് ഇത് എന്താ പറയാ കുടുംബത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. കുഞ്ഞ് നേതാവിന് വരെ കിട്ടിയിട്ടുണ്ട് അതിന്റെ വിഹിതം, മനസ്സിലായില്ലേ? കേരളീയം തൊട്ട് എല്ലാ കാര്യങ്ങളിലും.
ജനം എന്തായിരിക്കും തീരുമാനിക്കുന്നത്? ജനത്തിന്റെ തീരുമാനം എന്തായിരിക്കും?
അപ്പൊ ജനം എന്ത് വിചാരിക്കും? ജനം എന്ത് വിചാരിക്കും? ഇവിടെ വീണ്ടും ഒരു ക്വസ്റ്റ്യനോട് വരികയാണ് ജനം. അതായത് എനിക്ക് പ്രബുദ്ധരായ ജനങ്ങളോട് പറയാനുള്ളത്, മൂന്നാം വട്ടം ഇവരെ തന്നെ അങ്ങ് ജയിപ്പിച്ചു വിട്ടു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി കോൺഗ്രസ് ജയിച്ചു വരുവാണെങ്കിൽ നമ്മുടെ ഒന്നാമത് നമ്മുടെ ഇവിടെ ഖജനാവിൽ ഒന്നുമില്ല. അപ്പൊ അവർ ഭരിച്ചു തുടങ്ങുമ്പോൾ തന്നെ ഇവർ സമരം തുടങ്ങും, മനസ്സിലായില്ലേ? പോകാൻ നേരത്ത് മിക്കവാറും Pinarayi vijayan സഖാവ് ഡിക്ലറേഷൻ ആ ഒരു മാസത്തെ മിക്കവാറും രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പെൻഷനും കൊടുത്തിട്ടായിരിക്കും മിക്കവാറും പുള്ളിക്കാരൻ ഇറങ്ങുക. ആപ്പ് വെക്കും, മണി വെക്കും, അത് ഉറപ്പാണ്. അപ്പോൾ ആ ക്ഷേമ പെൻഷനൊക്കെ കൂട്ടി ഒന്ന് ലാസ്റ്റ് ഇറങ്ങും. കാരണം പുള്ളിക്കാർക്ക് തന്നെ ഇറങ്ങിയാൽ മതി, കാരണം ആ ഒരു രീതിയിലായിട്ടുണ്ട്. പുള്ളിക്കാരനറിയാം ഇനിയും ഒരു അഞ്ച് വർഷം ഇവിടുന്ന് എന്താ തോണ്ടിയെടുക്കാനൊന്നും ഒന്നുമില്ല, ഏകദേശം മൊത്തത്തിലാക്കി, ഫാമിലി മൊത്തം ഇതായി സെറ്റായി. പുള്ളി മാത്രമല്ല മൊത്തം മന്ത്രി ആ അവരും. അപ്പൊ എന്താ ചെയ്യും? ഇനി പരമാവധി വെറുപ്പിക്കും. ഒരു അനാർക്കി ലെവലായിട്ടുണ്ട് ഇപ്പൊ തന്നെ. ഇപ്പൊ പോലീസിനൊന്നും ഒരു ഇല്ലല്ലോ, എല്ലാം ഇവരാണ് ഗുണ്ടകൾ, ഗുണ്ടാ ഗുണ്ടാ സ്റ്റേറ്റായി മാറി. അപ്പൊ എന്താ പറ്റുക? അങ്ങ് പരമാവധി വെറുപ്പിച്ച് ജനങ്ങൾക്ക് ആകെ, ജനങ്ങളിപ്പോ തന്നെ ചിന്തിച്ചു, അയ്യോ ഇവർക്ക് വേറെ എത്ര എന്തോരം ഭേദമാണ് മറ്റവരെന്ന് പറഞ്ഞ് വോട്ട് കുത്തും. വോട്ട് കുത്തി കഴിയുമ്പോൾ മനസ്സിലാവും, കാരണം മറ്റവർക്ക് ഭരിക്കാനായിട്ട് വന്നു കഴിയുമ്പോഴേക്കും ഖജനാവിലൊന്നുമില്ല. അതാണ് സംഭവിക്കാൻ പോണത്. ഇനി ഖജനാവിലൊന്നുമില്ല എന്ന് പറയുമ്പോൾ ഇവന്മാരുടെ ആവശ്യം വർദ്ധിച്ചുകൊണ്ടിരിക്കും, പെൻഷൻ കൊടുക്കാനും ഒന്നുമില്ലായിരിക്കും. അന്നേരം എന്താ പറ്റുക? സ്വാഭാവികമായിട്ടും പിറ്റേ ദിവസം തൊട്ട് ഇവരെ സമരം തുടങ്ങും. ജനങ്ങൾ എന്തായാലും ഇടത് ഭരിച്ചാലും വലത് ഭരിച്ചാലും ഇപ്പൊ കേരളത്തിന്റെ അവസ്ഥ പൊതുജനം കഴുതാ, അതിപ്പോ ആര് ഭരിച്ചാലും അത്രേ ഉള്ളൂ. കാരണം ഇനി അടുത്ത അഞ്ചു വർഷം ആര് അടുത്ത ആൾ ആടി വന്നാലും നമുക്കറിയാലോ ഖജനാവിലൂടെ ഒന്നുമില്ല. ജനിച്ചു വീണ ഓരോ കുഞ്ഞും പൊതു കേരളത്തിൽ ജനിച്ചു വീണ ഓരോ കുഞ്ഞും ഇത്രയും കടം തലയ്ക്ക് മുകളിൽ നിൽക്കുന്ന കടവുമായിട്ടാണ് ജനിച്ചു വീഴുന്നത്. ആ എടുത്തു കഴിഞ്ഞു, എല്ലായിടത്തുനിന്നും കടം എടുത്ത് കടം എടുത്ത് കടം എടുത്ത് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോവാണ്. ഇനി രണ്ടു വർഷം ഇപ്പം മന്ത്രി അവരുടെ ആഗ്രഹം അത് തന്നെയാണ്, അടുത്തൊരു അധികാരം വേണ്ട. ഇനി അധികാരം കിട്ടിക്കഴിഞ്ഞാലോ, ഇനി ഇൻ കേസ് ഇനിയിപ്പോൾ കേരളത്തിലെ അവസാനം ഒരു പെൻഷനോ ഇതൊക്കെ ടാക്സ് വെച്ച് ജനങ്ങൾ കൊണ്ട് വോട്ട് കുത്തി അധികാരമാക്കി കഴിഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും പിന്നെ ഇനി ഇവിടെ എന്ന് പറയുമ്പോൾ ഒരു ഗുണ്ടാ സ്റ്റേറ്റായി മാറി. ഇവിടെ ഇപ്പൊ തന്നെ നമുക്കറിയാം ഡ്രഗ്സ് ഈ രണ്ട് പ്രാവശ്യത്തെ ഭരണം കൊണ്ട് സ്കൂൾ, ഇതിനു മുമ്പുള്ള ഭരണം നിങ്ങൾക്കൊന്ന് ആലോചിച്ച് നോക്കുമ്പോൾ അറിയാം, സ്കൂളിലൊക്കെ ഇങ്ങനെയായിരുന്നോ, ലഹരിയായിരുന്നോ? റോം ലഹരി സ്കൂൾ കുട്ടികൾക്കിടയിൽ എന്ത് ബോധവൽക്കരണ പരിപാടിയാണ് ഈ വിദ്യാർത്ഥി സംഘടന എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ ഇതിനെതിരെ? ഇതിപ്പോ ഇവിടെ ഇപ്പോൾ കുത്തഴിഞ്ഞ കുട്ടികളൊക്കെ എന്ന് പറയുമ്പോൾ വളരെ വിഷമം തോന്നുന്നു. ഞാൻ അധ്യാപികയായതുകൊണ്ട് തന്നെ പറയാണ്, ഒരു പത്ത് വർഷത്തിന് മുമ്പുള്ള കുട്ടികളെ ഇപ്പോഴത്തെ കുട്ടികളെ ഒന്ന് കമ്പയർ ചെയ്ത് നോക്കുമ്പം കുട്ടികൾ ലഹരിക്ക് അടിമയായി പോയി. കുട്ടികൾ ആ രീതിയിലാക്കിയെടുത്തു, ഒരു യുവത്വത്തിനൊക്കെ അങ്ങനെ ഒരു ഇതാക്കി പ്രതി അങ്ങനത്തെ രീതിയിൽ അവരെ ആക്കിയെടുക്കുകയാണ്. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ നമുക്ക് ഒരിക്കൽ നമ്മൾ നമ്മുടെ കേരളം എന്ന് കേട്ട അഭിമാനം ആ ഒരു ഇതിൽ ഇന്നും കേരളം എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഫീൽ തന്നെയാണ്, അത്രയും അഭിമാനം തന്നെയാണ്. പക്ഷെ നമുക്കിനി നാളെ ഒന്നാമത് യുവജ യുവത്വങ്ങൾക്ക് ആർക്കും ഇവിടെ നിൽക്കണമെന്ന് ഇഷ്ടമല്ല, അവരെല്ലാം പോയി രക്ഷപ്പെടണം യൂറോപ്യൻ നേഷൻസ് കൺട്രീസിലൊക്കെ. അപ്പോൾ ഇനിയുള്ള ആളുകളുടെ അവസ്ഥ ഭയങ്കര പരിതാപകരം തന്നെയായിരിക്കും, അത് ഉറപ്പാണ്. ആര് ഭരിച്ചാലും, കാരണം ആ രീതിയിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി മറ്റുള്ള കയ്യിലാണ് ഭരണമെങ്കിൽ കമ്മ്യൂണിസ്റ്റ് ഇനിയും വരുവാണെങ്കിൽ ഒന്നും പറയാനില്ല. കാരണം ഈ ഒരു പാർട്ടി പിന്നെ അതോടുകൂടി ഒരു ബിഗ് ഇനിയില്ല. സി പി എം ഒന്ന് ഒരു തടിയുള്ളൊരു ഇതും കൂടെ കെട്ടുപോയിട്ട് എന്തുകൊണ്ട് കമ്മ്യൂണിസം ബാക്കി രാജ്യങ്ങളിൽ നശിച്ചു എന്നുള്ളതിൻ്റെ അവസാനത്തെ എക്സാമ്പിൾ ഇന്ത്യയിൽ നിന്ന് പോകുമ്പം അതിൻ്റെ കാരണം ഇത് തന്നെയാണ്.
അത് അങ്ങനെ ആവും എന്ന് തന്നെയാണ് തോന്നുന്നത്.
ഒരുപാട് നന്ദി ശ്രീ അഞ്ജു പാർവതി, ഒരുപാട് നന്ദി.
ഒരുപാട് ഒരുപാട് നന്ദി. Thank you.